Hi guys, welcome back to my YouTube channel.
Hi.
അപ്പോൾ ഇന്ന് ഏഹ്, ഇന്നൊരു ചെറിയ ഗെയിമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഏത് ഗെയിം അറിയോ? ഞാനൊരു വേർഡ് പറയും. ആ വേർഡ് അനുസ ആ വേർഡിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെ എന്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ ചോദിക്കുന്നതിനൊക്കെ ആ വേർഡ് വെച്ചിട്ട് തന്നെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ.
ഇനിയും കൊണ്ട് തോറ്റല്ലോ. എപ്പം നോക്കിയാലും എന്തെങ്കിലും ഉടായ്പുണ്ടാവല്ലോ.
Okay, done done done.
എന്താ ചെയ്യേണ്ടത്?
ലെറ്റർ ഞാൻ നിങ്ങളോട് ലെറ്റർ ചോദിക്കുന്ന വാ വാ വെച്ചിട്ടാട്ടോ ചോദിക്കാൻ വന്നത്. പേരെന്താ?
ഉം?
ആലോചിക്കാൻ പാടില്ല, ആലോചിക്കാൻ പാടി പാടില്ല.
ഏ
പെട്ടെന്ന് പെട്ടെന്ന് പറയണോ?
ഉം.
വാ വെച്ചിട്ട് പറ.
ആ പറഞ്ഞോ. വളിയൻ.
പേര്. ആ ഓക്കെ. വീടെടാ?
വടകര.
ഓ, എന്താന്ന് കഴിച്ചേ? പെട്ടെന്ന് പറ. ആള് ഏ വാഴക്കറിയോ?
വാളക്കറി. വാഴക്കറി വാഴക്കറി.
ഇപ്പൊ ടൈം എത്രയായി?
വന്നിട്ടിപ്പോ ഒമ്പത് പന്ത്രണ്ടായി.
ആ നൈസ് നൈസ്. നാളെന്താ പരിപാടി? ഇത് ഇത് ഇത്
വൈ വഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കണമെന്നുണ്ട് നാളെ.
ആണോ? ആ, വൈഫിന്റെ പേരെന്താ?
വഫുറൈദ.
ഏ Furaida.
വഫുറൈദ.
Oh nice name, Furaida.
ആ,
Okay, ഇനി ആ ഓക്കെ, താങ്കൾ വിജയിച്ചിരിക്കുന്നു. ഇനി എന്നോട് ചോദിക്കണം കേട്ടോ.
ഞാൻ ചോദിക്കാം.
ഉം.
ഇർ.
അങ്ങനെ ഒരു അക്ഷരം വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറയാൻ കഴിയില്ല. എന്നുള്ളത് മറ്റേ വ്യഞ്ജനാക്ഷരമാണ്, വ്യഞ്ജനാക്ഷരം. അത് വെച്ചിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, നെക്സ്റ്റ്.
ഉ.
ഊ എന്നത് ഇതെന്താ പറയാൻ പറ്റണ?
ഉ ആ ഊ പറയും. എന്റെ പേരെന്താ?
ഉർവശി. പെട്ട ക്വസ്റ്റ്യൻ.
അപ്പോ എന്നാൽ സമയം പറയും ഇപ്പൊ എന്താ?
ഉച്ചക്ക് രണ്ടേ മുപ്പത്. ആ
ആണോ?
ആ
ഇനി എന്താ കഴിച്ചേ? പൂ വെച്ചിട്ട് പറ.
ഉലക്കയിലരച്ച ഉഴുന്നുവട.
നാളെന്താ പരിപാടി?
ഉച്ചക്ക് ശേഷം കറങ്ങാൻ പോണം.
വൈകുന്നേരം?
ഉച്ചക്ക് ക- ശേഷം കറങ്ങാൻ പോയതിന് ശേഷം ഉച്ചക്ക് വീണ്ടും കറങ്ങാൻ പോണം.
വൈകുന്നേരം കഴിച്ചു.
ഉച്ചക്ക് ശേഷം കറങ്ങിയതിന് ശേഷം വൈകുന്നേരം പോകണം.
ആ,
ഉച്ചക്ക്.
അപ്പോ ഇന്നത്തെ ഏതാ കളി കണ്ടേ?
ഇന്ന് ഊർച്ചുകളുടെ കളി.
ഊർച്ചുകലോ?
ഊർച്ചുകൾ ഫ്രെയിമെന്ന് കേട്ടോ.
ആ ആ പിന്നെ ഇവിടെ ജയിച്ചു.
ഊർച്ചുകളുടെ കളി, ഊർച്ചുകൾ.
ഇനിയിപ്പോ ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യം. നാളെന്താ ഉണ്ടാക്കുന്നത്?
നാളെ ഉലക്ക ബിരിയാണി.
ഓ, അതങ്ങനെ ഉണ്ടാവാ.
ഉരുണ്ടിട്ടുണ്ടാവുക.
ഇനി ജയിച്ച്.
ഓക്കെ,
അടുത്ത അക്ഷരം പറഞ്ഞോ.
അടുത്ത അക്ഷരം ഞാൻ പറയാൻ പോകുന്നതാണ് ന. പേരെന്താ?
നക്കി. എന്താ?
നക്കി കറക്റ്റാ, നക്കി കറക്റ്റാ. ഓക്കെ, നക്കിന്റെ വീടോടാ?
നിലമ്പൂർ.
ഓക്കെ, എല്ലാം ഉഷാറല്ലേ? അടിപൊളിയല്ലേ ലൈഫൊക്കെ?
നിയമപരമായിട്ടെല്ലാം ഓക്കെയാണ്. എല്ലാം ഇവിടെ ഉഷാറാ ഉഷാറാ.
ഓക്കെ, പിന്നെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെന്താ?
ആ നക്കി ജംഷി എന്റെ വീട്ടിലല്ലേ.
ജംഷി കേക്കണ്ട. ഓക്കെ, ഇപ്പൊ ടൈം എത്രയായി?
നിൽക്കുമ്പോഴുള്ള ടൈമാണെങ്കിൽ ഒമ്പത് നാൽപ്പത്തഞ്ച്.
നാളത്തെ ടൈം എത്ര ആയിരിക്കും?
നാളത്തെ ടൈം നാളെ തന്നെ.
നാളെ തന്നെ. വാവ് വാവ്, നൈസ് നൈസ്. അപ്പോൾ ഇന്ന് രാത്രി എന്താ കഴിക്കാൻ പോണത്?
ഞാൻ ഡയറ്റാ, ഞാൻ ഡയറ്റാ.
ഏ പോയി പോയി, ഔട്ട് ഔട്ട്.
അപ്പാ
ഓ my God, പാ. ഓക്കെ, പറ.
ഇന്ന് ഉണ്ടാക്കിയെന്ന്.
പാൽക്കപ്പ. യാ,
ഇപ്പൊ പോർച്ചുഗൽ ഇന്നത്ര ഗോളടിച്ച്
പത്ത് ഗോള്.
എന്താണ്
ക്വസ്റ്റ്യൻ ചോദിച്ചോണ്ടിക്ക്.
ഇപ്പൊ നമ്മളെവിടെ പോയത്? ഇപ്പൊ
പോട്ട് ഷോട്ടില്, പോട്ട് ഷോട്ട് കഫേ.
അതൊന്നില്ലാത്ത എന്തെങ്കിലും പറയുന്നത് ഹോട്ട് ഷോട്ട് എന്നല്ല ആരാ പറഞ്ഞ? ഹോട്ട് ഷോട്ട് അല്ലേ അത്?
അത് നമ്മളങ്ങനെ എങ്ങനെ?
ഇനി ഇങ്ങനെ പറഞ്ഞ പോർച്ചുഗലിന്റെ കളി കാണാൻ ഹോട്ട് ഷോട്ട് പോയി എന്ന് പറയണോ?
ആ ഓക്കെ, പോർച്ചുഗലിന്റെ കളി കാണാൻ ഹോട്ട് ഷോട്ടിൽ പോയി.
ആ ഇത് കൂട്ടൂല, ഇത് കൂട്ടൂല. പോയിന്റ് കണക്കാണ് കൂടുതൽ.
ആ ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കുന്നതാണ്.
ആ ഉം.
താ
ഉം. ഉം.
ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
തണ്ണിമത്തൻ.
ഇഷ്ടപ്പെട്ട സ്ഥലത്തിന്റെ പേര്?
തലശ്ശേരി.
തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ടുണ്ടോ?
തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ടുണ്ട്.
തലശ്ശേരി ബിരിയാണി എത്ര റുപ്യാണ് നാട്ടില്?
തലശ്ശേരി ബിരിയാണിക്ക് ഏകദേശം നാട്ടിലത്തെ പൈസ നൂറ്റി അമ്പത് അറിയാം, നൂറ്റി അമ്പത് റുപ്യ.
അങ്ങനെ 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 വേർഡാക്കിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ നെല്ലോ അങ്ങ് പറഞ്ഞാൽ പോരാ, അങ്ങനെ പറയാൻ പറ്റില്ല.
അത് പറയും തലശ്ശേരി ബിരിയാണി എന്നെല്ലാം പറയും, അല്ലാണ്ട് എന്ത്?
അങ്ങനെ അങ്ങനെയല്ല പറയണ്ടേ.
ആ അതൊക്കെ പറയും.
ആ ഓക്കെ, ഇഷ്ടപ്പെട്ട കാർ ഏതാ? ഇഷ്ടപ്പെട്ട കാറ്, ഇഷ്ടപ്പെട്ട കാറ്, ഇഷ്ടപ്പെട്ട കാറ്, ഇഷ്ടപ്പെട്ട കാറ്, ഇഷ്ട കാറോ?
കാറ്. ആ കാറിൽ പെടുമല്ലോ അത്.
ഏ ഏത് താർ ജീപ്പല്ലേ?
ആ കാറ്, അത് കാറ് പറഞ്ഞത് പറ്റുന്നു.
ഇഷ്ടപ്പെട്ട മൃഗം ഏതാ?
താവുണ്ടടാ
ആ ആ ആലോചിക്കുന്നല്ലേ? ഇഷ്ടപ്പെട്ട മൃഗം പെട്ടെന്ന് പെട്ടെന്ന് പറയണേ.
തടുവ.
തടുവാന്ന് പറഞ്ഞിട്ടുള്ളൊരു മൃഗമില്ല. ഒരു സ്ഥലത്തിന്റെ പേര്, സോറി സ്ഥലമല്ല, ഇഷ്ടപ്പെട്ട ഒരു കൺട്രീന്റെ പേര് പറ.
ഞാൻ പറഞ്ഞല്ലോ തലശ്ശേരി. ടീ ഉണ്ടാ?
താ വെച്ചിട്ട്.
തായ്ലാൻഡ്.
ഓ, തായ്ലാൻഡിൽ മുന്നേ പോയിട്ടുണ്ടോ?
ഇല്ല, പോണം.
ആ പോയില്ലേ ഗൈസ്. അപ്പൊ ഞാൻ ജയിച്ചിരിക്കുന്നു ഗൈസ്. അപ്പൊ ടാറ്റാ.
നിന്നെ ജയിച്ചു, ഇങ്ങനെ ജയിച്ചു.
ഓക്കെ, പറ.
ബാ, ഞാൻ തോറ്റി.
ഇതെപ്പോഴും തോക്കൂട്ടോ, ഇങ്ങോട്ട് നിക്ക്, നേരെ പറ.
യെസ് യെസ് യെസ്, ഞാൻ തോറ്റി, ഇവിടെ ജയിച്ച്.
യെസ്, ആളെപ്പോഴും തോറ്റുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരും, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ.